ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഓണറേറിയം കൊടുക്കുന്ന സ്റ്റേറ്റ് കേരളമാണ്. ആശമാരെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തിൻ്റെ മുഴുവൻ സംസ്ഥാനങ്ങളുടെയും കണക്കെടുത്ത് പരിശോധിച്ചാൽ ആശമാർക്ക് ഏറ്റവും കൂടുതൽ ഓണറേറിയം നൽകുന്ന സംസ്ഥാനം കേരളമാണ്. നമ്മൾ ഏഴായിരം രൂപയാണ് നൽകുന്നത്. ഞാൻ സംസ്ഥാനങ്ങളുടെ പേര് പറയുന്നില്ല. ആയിരത്തഞ്ഞൂറ് മുതൽ കൊടുക്കുന്ന സംസ്ഥാനങ്ങളുണ്ട്. ഏഴായിരം ഓണറേറിയമാണ്. അതിനുശേഷം കേന്ദ്ര സർക്കാർ നൽകുന്ന ഇൻസെൻറ്റീവായിട്ടുള്ള രണ്ടായിരം പ്ലസ് ആയിരം മൂവായിരം, അതുകൂടാതെ മറ്റ് പ്രവർത്തനങ്ങൾക്ക് നൽകപ്പെടുന്ന ഇൻസെൻറ്റീവ്സ്, അങ്ങനെ ഒരു പതിനായിരത്തിന് മുകളിൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് പതിനാലായിരം വരെയൊക്കെ വാങ്ങുന്ന ആശമാർ ഉണ്ട്. അപ്പോൾ അതിലാണ് സംസ്ഥാനം നൽകുന്നത് ഏറ്റവും നൽകുന്നത് കൂടുതൽ നൽകുന്നത് കേരളമാണ്. ഇനി ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷം കേന്ദ്ര സർക്കാർ ഒരു രൂപ പോലും കേരളത്തിന് നൽകിയിട്ടില്ല. ആശമാരുടെ വേതനത്തിന് വേണ്ടിയിട്ട് നൽകേണ്ടിയിരുന്നത് നൂറ് കോടി രൂപയാണ്. നൂറ് കോടി രൂപ, ഒരു രൂപ തന്നിട്ടില്ല. ആ വർഷം ആശമാരുടെ വേതനം ഉൾപ്പെടെ മുടങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടി പണം നൽകിയത് ധനവകുപ്പാണ്, അല്ലെങ്കിൽ പണം ചെലവഴിച്ചത് സംസ്ഥാന സർക്കാരാണ്. അതിൽ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഞാൻ ഈ പുതിയ കേന്ദ്രമന്ത്രിസഭ ചുമതലയേറ്റപ്പോഴും കേന്ദ്രമന്ത്രിയോട് ആവശ്യപ്പെട്ടതിൽ സംസ്ഥാനത്തിന് ലഭിക്കാനുള്ള അറുന്നൂറിൽ അധികം കോടി രൂപയിൽ ആശമാർക്കുള്ള ഈ നൂറ് കോടി രൂപ നൽകണം എന്നുള്ളത് പറഞ്ഞിരുന്നു. ഞാനും ഇവർക്കൊപ്പം ഡൽഹിയിൽ പോയി സമരം ചെയ്യാൻ തയ്യാറാണ്. ഡൽഹിയിൽ പോയി കേന്ദ്ര സർക്കാരിനോട് അവരെത്രയോ വർഷങ്ങളായി ഇൻസെൻറ്റീവ് കൂട്ടിയിട്ട്, അതുപോലെ കേരളത്തിന് നൽകേണ്ടതായിട്ടുള്ള നൽകെ കേന്ദ്രം കമ്മിറ്റ് ചെയ്തിട്ടുള്ള തുക അത് നൽകണം എന്നുള്ളത് ആവശ്യപ്പെട്ടുകൊണ്ട് ഡൽഹിയിൽ സമരം ചെയ്യുന്നതിന് ഞാൻ അവരുടെ ആശമാർക്കൊപ്പം അവിടെ സമരം ചെയ്യാൻ തയ്യാറാണ്. അതിൽ ഏറ്റവും കൂടുതൽ നൽകുന്ന സംസ്ഥാനം കേരളമാണ് എന്നുള്ളത് നാം കാണണം. അത് നിങ്ങൾക്ക് മാധ്യമപ്രവർത്തകർക്കെല്ലാം അറിയുന്നതാണ്. കഴിഞ്ഞ ദിവസം ഒരു പത്രം കൊടുത്തത് കണ്ടു, മന്ത്രിയുടെ അവകാശവാദം എന്നുള്ളത്. അവകാശവാദമല്ല, ഓരോ സ്റ്റേറ്റിലെയും മിഷനുമായിട്ട് ബന്ധപ്പെട്ടാൽ ഞാൻ അങ്ങനെയാണ്, ഞാൻ എൻ എച്ച് എമ്മുമായിട്ട് ചോദിച്ചു. നമ്മൾ പൊതുവിൽ പറഞ്ഞു പോകുമ്പോൾ അത് N H M state mission ഡയറക്ടറോട് ചോദിച്ചു, സ്റ്റേറ്റ് മറ്റ് സ്റ്റേറ്റ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എത്രയാണ് ഓരോ സ്റ്റേറ്റും കൊടുക്കുന്നതെന്നുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിവരം അറിയിക്കുക എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ കണക്കുകൾ കൂടി സ്റ്റേറ്റ് മിഷൻ എനിക്ക് നൽകിയ റിപ്പോർട്ടിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ഏറ്റവും നൽകുന്ന സംസ്ഥാനമാണ് കേരളം, ഏറ്റവും കൂടുതൽ നൽകുക. അത് ഓണറേറിയം എന്ന് പറയുന്നത് മാത്രമാണ് ഏഴായിരം രൂപ. ബാക്കി അവർക്ക് ലഭിക്കാനുള്ള ഇൻസെൻറ്റീവ്സ്, അതോടൊപ്പം അതിന് ശേഷം ആ മൂവായിരം പ്ലസ് ബാക്കി പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ ലഭിക്കേണ്ടത്, അതാണ് ആശമാർക്ക് നൽകി വരുന്നത്. അപ്പോൾ കേന്ദ്രം നമുക്ക് നൽകാനുള്ള ഒരു രൂപ കേന്ദ്രം നൽകാതെ ഇരുന്നപ്പോൾ ആ വേതനം നൽകിയ സംസ്ഥാനമാണ് കേരളം. നമ്മൾക്കതിൻ്റെ ക്ഷീണം, അത് ആ രീതിയിലുള്ള സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് നേരിടുന്ന സമയത്ത് കൂടിയാണത് നമ്മൾ ചെയ്തിട്ടുള്ളത്.
അതോടൊപ്പം ഇവരുടെ ഇൻസെൻറ്റീവ്സ് കാലാനുസൃതമായി വർദ്ധിപ്പിക്കണം എന്നുള്ളത് അത് സംസ്ഥാനത്തിൻ്റെ ആവശ്യമാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും നമുക്ക് കേന്ദ്രത്തോട് ആവശ്യപ്പെടാവുന്നതാണ്.
ഇനി ഒരു ചർച്ച ഇനി ഒരു ചർച്ച ഉണ്ടായിരിക്കുമോ അടുത്ത?
ഇത് ഇതിലൊരു കാര്യമുണ്ട്, ആശമാരെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാനത്തിൻ്റെ നിലപാട് എപ്പോഴും ആശമാർക്കൊപ്പമുള്ള നിലപാടാണ്. അതുകൊണ്ടാണല്ലോ ഇത്രയും സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ കേരളം നൽകുന്നത്. അപ്പോൾ അതോടൊപ്പം ആദ്യം ഒരു സമരം ഉണ്ടായിരുന്നു ആറാം തീയതി. അന്ന് ഞാൻ ആശമാരോ അവർ വന്നു, എന്നെ കണ്ടു, ഞാൻ അവരോട് സംസാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഈ ഓണറേറിയം, ഈ പറഞ്ഞ സ്റ്റേറ്റ് നൽകുന്ന ഓണറേറിയത്തിന് പോലും ചില ക്രൈറ്റീരിയ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനേഴിലെ ഒരു ഉത്തരവ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് മോഡിഫൈ ചെയ്തു. അപ്പോൾ ആ ക്രൈറ്റീരിയ എടുത്തു മാറ്റി ഓണറേറിയം നൽകുക എന്നുള്ളത് അവരാവശ്യപ്പെട്ടു. ഞാൻ പറഞ്ഞു ശരി, ഒരു ടെക്നിക്കൽ കമ്മിറ്റി, കാരണം ഒരു ഗവൺമെൻറ് പരി അന്നത്തെ ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കുമല്ലോ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചത്. അതുകൊണ്ടൊരു ടെക്നിക്കൽ കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് ആ ടെക്നിക്കൽ കമ്മിറ്റിയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ ചെയ്യാം. ഏഴാം തീയതി എസ് എം ഡി അതിൻ്റെ പ്രൊസീഡിങ്സ് ഇറക്കി ആ കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട്. ആ കമ്മിറ്റി യോഗം ചേർന്ന് ആ ശുപാർശ ഗവൺമെൻറ്റിലേക്ക് നൽകുകയുണ്ടായി. ആ ശുപാർശയിൽ അത് വേണമെങ്കിൽ വേവ് ചെയ്യാമെന്നുള്ളതാണ് അവർ പറഞ്ഞത്. അതായത് ഓണറേറിയം അല്ലാതെ തന്നെ ക്രൈറ്റീരിയ നിശ്ചയിക്കാതെ കൊടുക്കാം എന്നുള്ളത് പറഞ്ഞു. അത് മുന്നോട്ട് പോകാൻ, അത് അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ പറഞ്ഞു. അതുകൂടാതെ അന്ന് എൻ്റെ അടുത്ത് ആശമാർ പറഞ്ഞ ഒരു കാര്യം, ഈ ഒ ടി പി എടുക്കണം ഓരോ തവണയും. ഒ ടി പി ഫോണിൽ വരുന്നത് അതിൻ്റെ അത് അതുകൂടി ലഭ്യമായതിന് ശേഷം ഓരോ തവണയും അത് വേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് ഈ ഹെൽത്തിനോട് പറഞ്ഞ് അത് ഒഴിവാക്കാനായിട്ട് പറഞ്ഞു. അങ്ങ് അതുകൂടാതെ അതിന് മുൻപ് ആശമാരുടെ പ്രവർത്തനം സംബന്ധിച്ചും ഫീൽഡിലെ പ്രവർത്തനം സംബന്ധിച്ചും കൃത്യമായ ഗൈഡ് ലൈൻ ഇറക്കണം എന്ന് പറയും. ഇത്രയും സ്ട്രക്ചേർഡായിട്ട് ആശമാരുടെ പ്രവർത്തനം പോകുന്നൊരു കാലഘട്ടം ഇല്ല എന്നുള്ളത് കാണാൻ നമ്മൾ ഓരോ കാര്യങ്ങളെടുത്ത് പരിശോധിച്ചാൽ കാണാനായിട്ട് സാധിക്കും. ഈ കഴിഞ്ഞ ദിവസം അതോ എസ് എം ഡിയുടെ അടുത്ത് അവർ ചർച്ച നടത്തി. ഞാൻ എസ് എം ഡിയോട് പറഞ്ഞു അവരെ ചർച്ചയ്ക്ക് വിളിക്കാൻ. അപ്പോൾ ചർച്ച നടത്തി പറഞ്ഞു ഞങ്ങൾക്ക് മന്ത്രിയെ കാണണം. ഞാൻ പറഞ്ഞു വന്നോട്ടെ. അങ്ങനെയാണ് ഞാൻ ഒന്നര മണിക്കൂർ അവരോട് സംസാരിച്ചു. പത്ത് മണി മുതൽ പതിനൊന്നര വരെ ആശമാരോട് വളരെ സുദീർഘമായിട്ട് ഞാൻ സംസാരിച്ചു. ഇനിയാണെങ്കിലും അവരെ കാണുന്നതിന് എനിക്ക് ഒരു തടസ്സവും ഇല്ലല്ലോ, എപ്പോൾ വേണമെങ്കിലും കാണാം, അവർക്ക് പറയാനുള്ളത് പറയാം. അത് അവർക്ക് ഒരാളുടെയും അതിന് ശുപാർശകൾ വേണ്ടതില്ല, അവർക്ക് കാണാം, അവർക്ക് സംസാരിക്കാം. ആ നിലപാടാണ് സർക്കാരിൻ്റെ.
മിനിസ്റ്റർ ഒരു ഇനിഷ്യേറ്റീവ് അങ്ങോട്ട് എടുക്കുമോ അതോ അവർ വരാനായി കാത്തിരിക്കുകയാണോ?
അതല്ല, ഇതിലൊരു ചർച്ചകൾ നടത്തിയല്ലോ, രണ്ട് വിഷയങ്ങളാണ് അവർ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഓണറേറിയം ഏറ്റവും കൂടുതൽ നൽകുന്നത് സ്റ്റേറ്റ് ആണെന്ന് പറയുന്നത്. രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. അവർ പറയുന്നത് ഇപ്പോൾ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഓണറേറിയം കൊടുക്കുന്ന കേരളം നൽകുന്ന തുക മൂന്നിരട്ടിയാക്കി വർദ്ധിപ്പിക്കണം എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, അവരുടെ ഒരു റിട്ടയർമെന്റ് ബെനിഫിറ്റ് അഞ്ച് ലക്ഷം രൂപയാക്കണം. അഞ്ച് ലക്ഷം ഇപ്പോൾ ഒരു ഒന്നുമില്ല, അത് അഞ്ച് ലക്ഷം രൂപയാക്കണം എന്നുള്ളതാണ് പറയുന്നത്.
അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും നമുക്കങ്ങനെ പെട്ടെന്ന് പരിഹരിക്കാൻ കഴിയുന്ന കാര്യമല്ല. അത് ഞാൻ ആ ചർച്ചയിൽ തന്നെ അവരോട് പറഞ്ഞു. അത് നമുക്ക് ടേക്ക് സർക്കാരിൻ്റെ മുന്നിലുള്ള വിഷയമാണ്. എത്രയും വർദ്ധിപ്പിച്ച് നൽകണം എന്നുള്ളത് തന്നെയാണ് സർക്കാർ ആരോഗ്യവകുപ്പിൻ്റെ താല്പര്യം, അങ്ങനെ തന്നെ ആവുമല്ലോ. അപ്പോൾ അത് പക്ഷേ നമുക്ക് പെട്ടെന്നൊരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയുന്നൊരു വിഷയമല്ല. പക്ഷേ അവർ ഉന്നയിച്ച വിഷയത്തിൻ്റെ ഗൗരവത്തെ ഉൾക്കൊണ്ടുകൊണ്ട് അത് നമ്മൾ തുടർന്നു പോരുന്ന ചർച്ചകളുടെ ഭാഗമായി അതെന്താണ് ചെയ്യാൻ കഴിയുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം, ധനവകുപ്പുമായിട്ടും ആലോചിച്ച് നോക്കാം എന്നുള്ളത് പറയുകയുണ്ടായി. ഈ രണ്ട് കാര്യങ്ങളാണ്. ബാക്കി എല്ലാ കാര്യങ്ങളിലും ആശമാരെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആ ചർച്ചയിൽ തന്നെ പറയുകയുണ്ടായി. ഇനി ഇത് തന്നെ ഈ വിഷയത്തിൽ തന്നെ അവർക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും പറയാം. എൻ്റെ വാതിൽ എപ്പോഴും, ഓഫീസിൻ്റെ വാതിൽ അത് ഓപ്പൺ ആയിരിക്കും. അവർക്ക് വരാം, അവർക്ക് സംസാരിക്കാം, അതിനൊന്നും ഒരു തടസ്സവുമില്ല. അന്ന് അവർക്ക് ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞത് ആദ്യം പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. ഒന്ന്, ഏഴായിരം രൂപ എന്നുള്ളത് സ്റ്റേറ്റ് നൽകുന്ന ഓണറേറിയമാണ്. അതെല്ലാ സംസ്ഥാനങ്ങളെയും നോക്കുമ്പോൾ കേരളമാണ് ഏറ്റവും കൂടുതൽ ഓണറേറിയം നൽകുന്നത്. ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ മുതൽ കൊടുക്കുന്ന സംസ്ഥാനങ്ങളുണ്ട്, പക്ഷേ അതിലേറ്റവും ഹയസ്റ്റാണ് കേരളത്തിൻ്റെ. അതുകൂടാതെ ആശമാർക്ക് ഇൻസെൻറ്റീവ്സും മൂവായിരം രൂപ ഫിക്സ്ഡ് ഇൻസെൻറ്റീവ്, രണ്ടായിരം പ്ലസ് ആയിരം, പിന്നെ പറഞ്ഞ പ്രവർത്തനങ്ങളുടെ അവർക്ക് ലഭിക്കുന്ന നിശ്ചിത തുകകളുണ്ട്. അത് ആണ് സാഹചര്യം. രണ്ട്, കേന്ദ്രം നമുക്ക് നൽകാനുള്ള തുക നൂറ് കോടി രൂപ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഒരു രൂപ പോലും തന്നിട്ടില്ല, ഒരു രൂപ പോലും. ആശമാരുടെ വേതനം പൂർണ്ണമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ നൽകിയത് സംസ്ഥാനമാണ്. അത്രയും നൂറ് കോടി രൂപ എന്ന് പറഞ്ഞാൽ സംസ്ഥാനം കൊടുക്കേണ്ട വിഹിതത്തിന് പുറമെയാണിത്. അതാണ് നമ്മൾ കാണേണ്ടത്. സ്റ്റേറ്റ് കൊടുക്കേണ്ട വിഹിതം ഈ നൂറ് കോടിക്കകത്ത് ഉൾപ്പെടുന്നില്ല. അത് നമ്മൾ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരുന്നു, പക്ഷെ നമുക്കത് ലഭിച്ചിട്ടില്ല. ഇതും ഇൻസെൻറ്റീവ്സും ഇൻസെൻറ്റീവ്സ് വർദ്ധിപ്പിക്കുന്നതിന് കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടു, ഞാൻ തന്നെ ആവശ്യപ്പെട്ടു. രേഖയുള്ളതാണിതെല്ലാം. ഞാൻ ഞാൻ അയച്ച കത്തുൾപ്പെടെയുണ്ട്, ഞാൻ പോയി ചർച്ച നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് വാസ്തവത്തിൽ ഡൽഹിയിൽ ഈ വിഷയങ്ങൾ ഉന്നയിച്ച് സമരം ചെയ്യുന്നതിന് ഞാൻ ആശമാർക്കൊപ്പം ഉണ്ടാകാം, ഉണ്ടാകും. ഇതാണ് എനിക്ക് പറയാനുള്ളത്.